നോക്കുക, നോക്കി, നോക്കും. കണ്ടെത്തുക, കണ്ടെത്തി, കണ്ടെത്തും. ഉപയോഗിക്കുക, ഉപയോഗിച്ചു, ഉപയോഗിക്കും. അപ്പൊ ഈ വാക്കുകളെല്ലാം മലയാളത്തിൽ നമ്മൾ പൊതുവെ സംസാരിക്കുമ്പോൾ യൂസ് ചെയ്യാറുള്ള വേർഡ്സ് തന്നെയാണ് അല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത് ഇതിനൊക്കെ പകരം നമുക്ക് ഇംഗ്ലീഷിൽ എന്ത് പറയാമെന്ന്. കാരണം നമ്മൾ മലയാളത്തിൽ സ്ഥിരം യൂസ് ചെയ്യുന്ന വാക്കുകൾ നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോഴും ഇതിന്റെ ഇംഗ്ലീഷ് നമ്മൾ യൂസ് ചെയ്യണമല്ലോ. അപ്പൊ ഈ വേർഡ്സിന് കറക്റ്റ് ആയിട്ട് എന്താ ഇംഗ്ലീഷിൽ പറയുന്നത് നമുക്ക് നോക്കാം. നോക്കുക എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ ലുക്ക് എന്നാണ് പറയാ. ലുക്ക് എന്ന് വെച്ചാൽ നോക്കുക. ഇപ്പൊ ഞാൻ പറയാണ് ഞാൻ നോക്കുന്നു അല്ലെങ്കിൽ ഞാൻ നോക്കാറുണ്ട് എന്ന് പറയുമ്പോൾ I look എന്നാണ് നമ്മൾ പറയാ. ഇനി അതേപോലെ നമ്മൾ അവൻ നോക്കാറുണ്ട് അല്ലെങ്കിൽ അവൻ നോക്കുന്നു എന്ന് പറയുമ്പോൾ he looks എന്നാണ് പറയാ. അതായത് ഒരാളെ പറ്റിയിട്ടാണ് പറയുന്നതെങ്കിൽ നമ്മൾ ഒരു എസ് അല്ലെങ്കിൽ ES നമ്മൾ വേർബിന്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പൊ I look, he looks. ഇനി നോക്കി എന്നാണ് നമ്മൾ പറയുന്നതെങ്കിൽ ലുക്ഡ് എന്നാണ് പറയാ. അതിപ്പം ഐ ആണെങ്കിലും ഹി ആണെങ്കിലും നമ്മൾ ലുക്ഡ് എന്നാണ് കൊടുക്കുക. ഞാൻ നോക്കി, I looked. അവൻ നോക്കി, he looked എന്നാ പറയാ. ഇനി നോക്കും, അതായത് ഒരു കാര്യം ചെയ്യും. നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു കാര്യം ചെയ്യുമെന്ന് പറയുമ്പോൾ ആ വാക്കിന്റെ കൂടെ will add ചെയ്ത് കൊടുത്താൽ മതി. വിൽ എന്നുള്ള വാക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നോക്കും എന്ന് നമ്മൾ എങ്ങനെയാ പറയാ? നോക്കുക എന്നുള്ളതിന് നമ്മൾ ലുക്ക് എന്നാണ് പറയുന്നതെങ്കിൽ നോക്കും എന്നുള്ളതിന് നമ്മൾ will look എന്നാ പറയാ. അതിപ്പം ഞാൻ നോക്കും എന്ന് പറയുകയാണെങ്കിൽ I will look, അവൻ നോക്കും എന്ന് പറയുകയാണെങ്കിൽ he will look എന്നാകും. സോ നോക്കുക എന്ന് പറയുമ്പോൾ ലുക്ക് എന്നാണ് നമ്മൾ പറയാ. നോക്കി എന്നുള്ളതിന് ലുക്ഡ് എന്ന് പറയും. നോക്കും എന്നുള്ളതിന് നമ്മൾ will look എന്ന് പറയും. ഇനി കണ്ടെത്തുക, കണ്ടെത്തുക എന്നുള്ളതിന് നമ്മൾ ഫൈൻഡ് എന്നാണ് പറയാ. ഫൈൻഡ്. ഇപ്പൊ ഞാൻ കണ്ടെത്താറുണ്ട് എന്ന് പറയുമ്പോൾ I find. ഇനി അവൻ കണ്ടെത്താറുണ്ട് എന്നാണെങ്കിൽ ഹി, നമ്മൾ എന്താ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്? ഒരാളാണ് ഒരു കാര്യം ചെയ്യുന്നു നമ്മൾ പറയുമ്പോൾ, ചെയ്യാറുണ്ടെന്ന് പറയുമ്പോൾ എന്താ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്? എസ് അല്ലെങ്കിൽ ES add ചെയ്ത് കൊടുക്കണം അല്ലേ? അപ്പൊ he finds. ഇനി കണ്ടെത്തി എന്നാണെങ്കിലോ നമ്മൾ ഫൗണ്ട് എന്നാണ് പറയേണ്ടത്. Found, found. Okay, കണ്ടെത്തുക ഫൈൻഡ്, കണ്ടെത്തി ഫൗണ്ട്. ഇപ്പൊ ഞാൻ കണ്ടെത്തി എന്നാണെങ്കിൽ I found, അവൻ കണ്ടെത്തി എന്നാണെങ്കിൽ he found. Okay, ഇനി കണ്ടെത്തും എന്നാണെങ്കിലോ, കണ്ടെത്തും എന്നാണെങ്കിൽ will find. ഒരു കാര്യം ചെയ്യും എന്നാണെങ്കിൽ എന്താണ്, നമ്മൾ ആ വാക്കിന്റെ കൂടെ will add ചെയ്ത് കൊടുത്താൽ മതി. കണ്ടെത്തുക എന്നുള്ളതിന് ഫൈൻഡ് എന്നാണെങ്കിൽ കണ്ടെത്തും എന്ന് പറയുമ്പോഴത്തേക്ക് will find. ഇനി ഉപയോഗിക്കുക, ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ യൂസ് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. യൂസ്, ഉപയോഗിക്കുക. ഇപ്പൊ ഞാൻ ഉപയോഗിക്കാറുണ്ട് അല്ലെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ I use. ഇനി അവൻ എന്നാണെങ്കിൽ he uses എന്നാകും. Okay, he uses. ഉപയോഗിച്ചു എന്നാണെങ്കിലോ യൂസ്ഡ്.
യൂസ്ഡ്, ഉപയോഗിച്ചു, യൂസ്ഡ്. ഇനി ഉപയോഗിക്കും എന്നാണെങ്കിലോ will use. നമ്മൾ ആകെ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഭാഗത്താണ്. നമ്മൾ ഞാൻ, അതായത് ഐ, അതുപോലെ തന്നെ വി, ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ദേ, യു, ഇങ്ങനെ ഈ വാക്കുകളൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഐയും അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റി സംസാരിക്കുമ്പോൾ നമ്മൾ ബേസ് ഫോം ആയിരിക്കും കൊടുക്കുക. ഇപ്പോൾ ലുക്ക് ആണെങ്കിൽ ലുക്ക് എന്ന് എഴുതും. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ he, she, it ഒരാളുടെ കാര്യമാണ് നമ്മൾ പറയുന്നതെങ്കിൽ നമ്മളവിടെ എസ് അല്ലെങ്കിൽ ES add ചെയ്ത് കൊടുക്കണം. ലുക്ക് ആകുമ്പോൾ ലുക്സ്, ഫൈൻഡ് ആകുമ്പോൾ ഫൈൻഡ്സ്, യൂസ് ആകുമ്പോൾ യൂസസ്. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഈ വേർഡ് എഴുതുക. അപ്പൊ നമുക്കിപ്പോൾ ഒരു ഐഡിയ കിട്ടിയില്ലേ ഏതൊക്കെ വേർഡിന് പകരം എന്തൊക്കെയാണ് ഇംഗ്ലീഷിൽ പറയുന്നതെന്ന് നമുക്കൊന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്ത് നോക്കാം. നോക്കുക എന്ന് പറയുമ്പോൾ ലുക്ക്, നോക്കി എന്ന് പറയുമ്പോൾ ലുക്ഡ്, നോക്കും എന്ന് പറയുമ്പോൾ will look, കണ്ടെത്തുക എന്ന് പറയുമ്പോൾ ഫൈൻഡ്, കണ്ടെത്തി എന്ന് പറയുമ്പോൾ ഫൗണ്ട്, കണ്ടെത്തും എന്ന് പറയുമ്പോൾ will find. ഇനി ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ യൂസ്, ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ യൂസ്ഡ്, ഉപയോഗിക്കും എന്ന് പറയുമ്പോൾ will use. അപ്പൊ ഇത്ര സിമ്പിൾ ആണ് അല്ലേ? നമ്മൾ വിചാരിക്കുന്ന അത്ര പ്രയാസമൊന്നുമല്ല ഇംഗ്ലീഷ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇതേപോലെ സിമ്പിളായിട്ടൊരു ടീച്ചറിന്റെ ഗൈഡൻസോട് കൂടി സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാവുന്ന രീതിയിലുള്ള കോഴ്സസ് ആണ് ഇംഗ്ലീഷ് മിത്രയിൽ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ടീച്ചറിനോട് ഡൗട്ട്സ് ഒക്കെ ചോദിച്ച് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സസിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഇംഗ്ലീഷിലെ നിലവാരം മനസ്സിലാക്കുവാനും കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയുവാനും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വാട്സാപ്പിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് അതിൽ ഡീറ്റെയിൽസ് എല്ലാം കേട്ടിട്ട് കോഴ്സ് ഓക്കെ ആണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുത്താൽ മതി. പിന്നെയും കോഴ്സിനെ പറ്റി ഡൗട്ട് ഉണ്ട്, എങ്ങനെയാണ് ക്ലാസ്സുകളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ ഒരു ഡെമോ ക്ലാസ് അറ്റൻഡ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും എങ്ങനെയാണ് ക്ലാസ് എടുക്കുന്നത്, ഏത് രീതിയിലാണ് നിങ്ങളുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്ത് തരുന്നതെന്ന്. അപ്പോൾ അതൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. ഇനി ഇതേപോലത്തെ വീഡിയോസ് നിങ്ങൾ കാണാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഇതേപോലത്തെ വാക്കുകൾ ഇംഗ്ലീഷിൽ എങ്ങനെയാണ് പറയുന്നതെന്ന് സംശയമുണ്ടെങ്കിൽ കോമൻറ്റ് ചെയ്യുക, ഉറപ്പായിട്ടും ഞങ്ങൾ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലുള്ളവർക്കും ഇംഗ്ലീഷിൽ സംസാരിക്കാനും ഇംഗ്ലീഷ് പഠിക്കാനും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a great day.
English Mitra. Stop worrying, start learning.